അയല പൊരിച്ചതുണ്ട്, കരിമീൻ വറുത്തതുണ്ട് എന്ന് പഴയൊരു പാട്ട് തന്നെയുണ്ട്. എന്നാൽ അയലയ്ക്ക് മീനിൽ വളരെ പ്രാധാന്യമാണുള്ളത്. അപ്പോൾ AyalaCurry ഒരു വ്യത്യസ്തമായ രീതിയിലുള്ള അയലക്കറിയാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ. എൻ്റെ പേര് EswarPrasad, രുചിലോകത്തേക്ക് സ്വാഗതം.
ആദ്യമായി ഒരു മൺചട്ടി ചൂടാക്കാനായി വയ്ക്കാം. മീൻകറി ഉണ്ടാക്കുന്നതിന് മൺചട്ടി ഉപയോഗിക്കുന്നതാവും നല്ലത്. ചട്ടി ചൂടാകുമ്പോൾ അതിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ചേർക്കാം. അതുപോലെ തന്നെ മീൻകറി ഉണ്ടാക്കുന്നതിന് വെളിച്ചെണ്ണ ഉപയോഗിക്കുന്നതാവും വളരെ നല്ലത്. എണ്ണ ചൂടാകുമ്പോൾ അര ടീസ്പൂൺ ഉലുവ ചേർക്കാം. ഉലുവപ്പൊടിയല്ല, ഉലുവ തന്നെയാണ് ചേർക്കേണ്ടത്. ഉലുവയുടെ നിറം മാറി വരുമ്പോൾ രണ്ടിഞ്ച് നീളമുള്ള ഇഞ്ചി കട്ട് ചെയ്തതും അഞ്ച് വെളുത്തുള്ളിയും ചേർക്കാം. ഇവ രണ്ടും ഒരു പത്ത് സെക്കൻഡ് നേരം ഒന്ന് വഴറ്റുക. പതിനഞ്ച് ചെറിയ ഉള്ളി രണ്ടായി കട്ട് ചെയ്തതും ചേർത്ത് വഴറ്റിയെടുക്കാം. ചെറിയ ഉള്ളി ചെറുതായൊന്ന് നിറം മാറുന്നതുവരെ വഴറ്റുക. തുടർന്ന് അതിലേക്ക് ഒരു ടൊമാറ്റോ കട്ട് ചെയ്തതും ചേർക്കാം. തക്കാളി ചേർക്കുമ്പോൾ അത് കഴിവതും നല്ല വലിപ്പമുള്ള ഒരു തക്കാളി തന്നെ എടുക്കുക, അല്ല എങ്കിൽ ചെറിയ രണ്ടെണ്ണമായാലും മതി. ഇനി തീ വളരെ കുറച്ച് വയ്ക്കുക. മഞ്ഞൾപ്പൊടി അര ടീസ്പൂൺ ചേർക്കാം. മൂന്ന് ടേബിൾ സ്പൂൺ മുളക് പൊടി ചേർക്കാം. സാധാ മുളക് പൊടിയാണെങ്കിൽ രണ്ട് ടേബിൾ സ്പൂൺ മതിയാകും. ഇത് കാശ്മീരി മുളക് പൊടി ആയതിനാലാണ് മൂന്ന് ടേബിൾ സ്പൂൺ ചേർത്തിരിക്കുന്നത്. ചെറു തീയിൽ ഒന്ന് വഴറ്റി യോജിപ്പിക്കുക. ഈ സമയം തീ കൂട്ടേണ്ട ആവശ്യമില്ല. ചട്ടിയുടെ ചൂടിൽ തന്നെ വളരെ നല്ല രീതിയിൽ വഴണ്ട് കിട്ടും. ഏകദേശം ഒരു മിനിറ്റ് നേരം ഒന്ന് വഴറ്റുക. ഇത് മസാല കരിഞ്ഞു പോകാതെ ശ്രദ്ധിക്കുക. മസാലയുടെ പച്ചമണം മാറുമ്പോൾ സ്റ്റൗ ഓഫ് ചെയ്യാം. മസാലക്കൂട്ട് തണുക്കാനായി ചട്ടിയിൽ നിന്നും ഒരു പാത്രത്തിലേക്ക് മാറ്റാം. തണുത്ത ശേഷം ഇവ ഒരു മിക്സിയിൽ അരച്ചെടുക്കാം. ചട്ടി ചൂടാക്കാൻ വച്ച ശേഷം അതിലേക്ക് അരച്ച അരപ്പ് ചേർക്കാം. മിക്സി ജാറ് കഴുകിയ വെള്ളം അടക്കം ഒന്നര കപ്പ് വെള്ളം ചേർക്കാം. കുടംപുളി കട്ട് ചെയ്തത് ചേർക്കാം. അതായത് ഏകദേശം അതൊരു മുപ്പത് ഗ്രാം ഉണ്ടാകും. മൂന്ന് പച്ചമുളക് നെടുകെ കീറിയത് ചേർക്കാം. അല്ല എങ്കിൽ ഇതുപോലെ ഉടങ്കൊല്ലി മുളക് എന്ന പേരിൽ അറിയപ്പെടുന്ന മണവും എരിവുമുള്ള ഈ മുളക് ചേർക്കാം. ഇത്തരം മുളകാണ് ചേർക്കുന്നതെങ്കിൽ രണ്ടെണ്ണം മതിയാകും. രണ്ട് തണ്ട് കറിവേപ്പിലയും ഒരു ടേബിൾ സ്പൂൺ ഉപ്പും ചേർക്കാം. ഇളക്കി യോജിപ്പിച്ച ശേഷം തീ കൂട്ടി വയ്ക്കാം. തിളച്ചു തുടങ്ങുമ്പോൾ അതിലേക്ക് കഴുകി വൃത്തിയാക്കിയ അയല ചേർക്കാം. മീൻ ചേർക്കുമ്പോൾ മുഴുവൻ പീസായോ അല്ല എങ്കിൽ ഇതുപോലെ ചെറു കഷ്ണങ്ങളായി കട്ട് ചെയ്തോ നിങ്ങളുടെ ഇഷ്ടാനുസരണം ചേർക്കാവുന്നതേ ഉള്ളൂ. ഈ AyalaCurry ഊണിനോട് മാത്രമല്ല, നല്ല ചപ്പാത്തിയോടും അല്ലെങ്കിൽ നല്ല ഗോതമ്പ് പുട്ടൊക്കെ ചെയ്യുമ്പോൾ ഇത്തരം AyalaCurry അതിന് വളരെ മികച്ച ഒരു ടേസ്റ്റായിരിക്കും. മീൻ കഷ്ണങ്ങൾ ഗ്രേവിയിൽ മുങ്ങിക്കിടക്കത്തക്ക വിധം ഒന്ന് താഴ്ത്തി വയ്ക്കുക. തുടർന്ന് അടച്ചു വെച്ച് വേവിക്കാം. മീൻ തിളച്ചു തുടങ്ങുമ്പോൾ അതൊന്ന് അടപ്പൊന്ന് ഓപ്പൺ ചെയ്ത് മീൻ ചെറുതായി ഒന്ന് ഇളക്കി ഇട്ട് കൊടുക്കുക. അതായത് ഇളക്കുക എന്ന് പറഞ്ഞാൽ ചെറുതായി ഇതുമാതിരി തവി കൊണ്ട് മീൻ അടിയിലൊന്നും പിടിക്കാതിരിക്കാൻ വേണ്ടി മാത്രം ഒന്ന് ചെറുതായി ഒന്ന് അഡ്ജസ്റ്റ് ചെയ്ത് വെച്ച് കൊടുക്കുക. അല്ലാന്നുണ്ടെങ്കിൽ ചട്ടി ഒന്ന് കയ്യിലെടുത്ത് ഇരു കൈകളും കൊണ്ട് ഒന്ന് ചുറ്റിച്ച് വെച്ചാലും മതിയാകും. വീണ്ടും അടച്ചു വെച്ച് വേവിക്കാം. ഏകദേശം പത്ത് മിനിറ്റ് ആകുമ്പോഴേക്കും മീൻ നല്ല രീതിയിൽ വെന്തിട്ടുണ്ടാകും. നമുക്കതിൻ്റെ അടപ്പൊന്ന് ഓപ്പൺ ചെയ്യാം. ആ സമയം തന്നെ നല്ല മണവും ഉണ്ടാകും. അപ്പോൾ തന്നെ നമുക്കത് മീൻ വെന്തിട്ടുണ്ടോ ഇല്ല എന്ന് മണത്തിലൂടെ തന്നെ നമുക്ക് തിരിച്ചറിയാൻ പറ്റും. ഇനി സ്റ്റൗ ഓഫ് ചെയ്യാം. ഇതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കാം. ഒരു തണ്ട് കറിവേപ്പിലയും ചേർത്ത് ചട്ടി ഒന്ന് ചുറ്റിച്ചു കൊടുക്കാം. വളരെ രുചികരമായ അയലക്കറി റെഡിയായിട്ടുണ്ട്. ഇനി വേണമെങ്കിൽ നിങ്ങൾക്കൊന്ന് ഉപ്പ് നോക്കാം. നമ്മൾ ഇട്ട ഉപ്പ് അത്രയും തന്നെ മതിയാകും. ഇനി എന്തെങ്കിലും കാരണവശാൽ ഉപ്പ് കൂടുതൽ ആവശ്യമാണെങ്കിൽ ഈ സമയത്ത് നിങ്ങൾക്ക് ചേർക്കാവുന്നതേ ഉള്ളൂ. ഈ അയലക്കറി നേരത്തെ ഞാൻ പറഞ്ഞതുപോലെ ഊണിനോട് മാത്രമല്ല, പെറോട്ടയായിരുന്നാലും ചപ്പാത്തി ആയിരുന്നാലും ഗോതമ്പ് പുട്ട്, ഗോതമ്പ് പുട്ടിനോട് വളരെ മികച്ച ഒരു കറി തന്നെയാണിത്. ഇനി വീട്ടിൽ അയല മീൻ വാങ്ങുമ്പോൾ ഇതുപോലെ ഒരു കറി വെച്ച് നോക്കുക. ശേഷം നിങ്ങളുടെ അഭിപ്രായം അറിയിക്കുക. നിങ്ങളുടെ സുഹൃത്തുക്കൾക്കും ഫാമിലി മെമ്പേഴ്സിനും ഈ വീഡിയോ ഷെയർ ചെയ്യുമെന്ന് പ്രതീക്ഷിക്കുന്നു. Thanks for watching.